vaikom muhammad basheer ജീവചരിത്രക്കുറിപ്പ്. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമരസേനാനിയുമായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനനം. പിതാവ് കായി അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. സഹോദരങ്ങൾ അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ. പ്രാഥമിക വിദ്യാഭ്യാസം നിർവഹിച്ചത് തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും. സ്കൂളിൽ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഒളിച്ചോടി സ്വാതന്ത്ര്യസമര പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രദേശീയവാദ സംഘമുണ്ടാക്കി. സംഘത്തിന്റെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ പ്രഭ എന്ന തൂലികാനാമത്തിൽ സ്വാതന്ത്ര്യസമര ലേഖനങ്ങൾ എഴുതി. വാരിക പിന്നീട് കണ്ടുകെട്ടി. 9 വർഷത്തോളം ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ചു. കൂടാതെ ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളും ചുറ്റി സഞ്ചരിച്ചു. ഈ കാലങ്ങളിൽ പല തൊഴിലുകളിൽ ഏർപ്പെട്ടു. നിരവധി ഭാഷകൾ സ്വായത്തമാക്കി. ഹൈന്ദവ സന്യാസിമാരുടെയും സൂഫിവര്യന്മാരുടെയും കൂടെ കുറേക്കാലം കഴിച്ചുകൂട്ടി. ധാരാളം അനുഭവസമ്പത്തോടെ കേരളത്തിൽ മടങ്ങിയെത്തി സാഹിത്യരചനയിൽ ഏർപ്പെട്ടു. പ്രണയം, ദാരിദ്ര്യം, പരുക്കൻ ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു ബഷീറിന്റെ മിക്ക രചനകളും. തങ്കമാണ് പ്രസിദ്ധീകരിച്ച ആദ്യ കഥ. പ്രേമലേഖനം ആദ്യ നോവലും. ബഷീർ രചിച്ച പ്രധാന കൃതികൾ നിരവധി വിദേശ ഭാഷകളിലേക്കും വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്കും തർജമ ചെയ്തിട്ടുണ്ട്. തന്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിന്റെ സവിശേഷത. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രചനാരീതി ബഷീറിയൻ ശൈലി എന്നറിയപ്പെട്ടു. 1958 ഡിസംബർ 18-നായിരുന്നു ബഷീറിന്റെ വിവാഹം. ബഷീർ വിവാഹം കഴിച്ചത് ഫാത്തിമ ബീബിയെ ആയിരുന്നു. അവർ ഫാബി ബഷീർ എന്നറിയപ്പെട്ടു. മക്കൾ ഷാഹിന, അനീസ്. പ്രധാന കൃതികൾ: നോവൽ പ്രേമലേഖനം, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ആനവാരിയും പൊൻകുരിശും, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, ശബ്ദങ്ങൾ, മതിലുകൾ. കഥകൾ: ജന്മദിനം, വിശപ്പ്, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭൂമിയുടെ അവകാശികൾ, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ. പ്രധാന പുരസ്കാരങ്ങൾ: കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1970, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1981 എന്നിവ ലഭിച്ചു. 1982-ൽ ഇന്ത്യാ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു.
1987-ൽ Calicut University Doctor of Letters ബിരുദം നൽകി. Prem Nazir Award, Lalithambika Antharjanam Award, Muttathu Varkey Award, Vallathol പുരസ്കാരം എന്നിവ ലഭിച്ചു. 1994 ജൂലൈ 5-ന് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ വായനാമാസാചരണവുമായി ബന്ധപ്പെട്ട് ജൂലൈ 5 ബഷീറിന്റെ ചരമദിനം ബഷീർ ദിനമായി ആചരിക്കുന്നു. ആ ദിവസം ബഷീറുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടികൾ വിദ്യാലയങ്ങളിൽ നടന്നുവരുന്നു.